നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും പഴയ തരത്തിൽ തന്നെയുള്ള ഷഷ്ടാഷ്ടമ ദോഷത്തെക്കുറിച്ച് തന്നെയാണ്. കാരണമുണ്ട്, കഴിഞ്ഞ ദിവസം എല്ലാ പൊരുത്തങ്ങളും, അതായത് നക്ഷത്രപ്പൊരുത്തവും പാപസാമ്യവും അല്ല പൊരുത്തം എന്ന് പറയുന്നത്. പ്രമാണങ്ങളുണ്ട്, നക്ഷത്രത്തെ പൊരുത്തത്തിനെ കുറിച്ച് പ്രമാണമുണ്ട്, പാപസാമ്യത്തെക്കുറിച്ച് പ്രമാണമുണ്ട്, ഇതെല്ലാം ഉണ്ട്. എനിക്ക് ശരിക്കും പ്രാക്ടിക്കലി അനുഭവത്തിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ ചിന്തിക്കണം എന്ന് എൻ്റെ ഗുരുനാഥൻ പഠിപ്പിച്ചിട്ടുള്ളത് വളരെ സത്യമായിട്ട് അനുഭവത്തിൽ വരുന്നത് കൊണ്ട് ഞാൻ പറയുകയാണ്. ഒരു കാര്യം ആലോചിക്കേണ്ടത്, ആ പെൺകുട്ടിയുടെയും പുരുഷന്റെയും Grahanila എൻ്റെ കയ്യിൽ തന്നു. ഞാൻ നോക്കിക്കൊടുത്തപ്പോഴത്തേക്ക് അവരുടെ വിവാഹഭാവം ഏഴാം ഭാവം നല്ലത്, സന്താനഭാവം നല്ലത്, വിവാഹഭാവത്തിന്റെ അധിപൻ നല്ലത്, ഭാവത്തിലേക്ക് നോക്കുന്ന ഗ്രഹങ്ങൾ നല്ലത്, ദശ ഫ്യൂച്ചറിൽ വരുന്ന ദശാകാലങ്ങൾ, അതാണ് നമുക്ക് ഏറ്റവും ആവശ്യം. ഇനി അവരേത് ദശാകാലത്തിൽ കൂടി കടന്നു പോകുന്നു, ആ ദശാനാഥന്മാർ ഏതൊക്കെ രാശികളിൽ നിൽക്കുന്നു, ഏതൊക്കെ ഭാവങ്ങളിൽ നിൽക്കുന്നു, അതാണ് നമുക്ക് ആവശ്യം. അതുകൂടാതെ സന്താന ഘടകങ്ങൾ, ചന്ദ്രൻ സ്ത്രീ ജാതകത്തിൽ ചന്ദ്രൻ ചൊവ്വ വ്യാഴം, പുരുഷ ജാതകത്തിൽ ശുക്രൻ സൂര്യൻ വ്യാഴം, ഈ ഘടകങ്ങൾ നല്ലതായിട്ടുണ്ടോ? അതേപോലെ Muchual Attraction ഉള്ള Ranaranee ഭാവപ്പൊരുത്തമുണ്ടോ? ഇവർ തമ്മിലുള്ള വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകാൻ ഒരു സാഹചര്യം ഒരുക്കുന്ന ഒരു ഉത്തമമായ ഒരു പൊരുത്തഭാവമാണ് Ranaranee Bhavam. ഇതെല്ലാം ഉണ്ടോ എന്നുള്ളതാണ് നമുക്ക് നോക്കേണ്ടത്. ഇതനുസരിച്ചിട്ട് ഞാൻ നല്ലൊരു പൊരുത്തം, ദശാകാലം നല്ലത് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് വേറൊരു ജ്യോത്സ്യൻ അവിടുന്ന് വേറൊരു അതേ Grahanila നോക്കിയിട്ട് വേറൊരു ജ്യോത്സ്യൻ പറഞ്ഞു ഷഷ്ടാഷ്ടമ ദോഷമുണ്ട്. ഷഷ്ടാഷ്ടമ ദോഷം എന്താണ്? വൈരം, വിരഹം, ഇങ്ങനെയൊക്കെയുള്ള ദുഃഖം, ഇതെല്ലാം കൂടെ ഒന്നിച്ചു വരും ഷഷ്ടാഷ്ടമ. എന്തോ ഒരു വിവരക്കേട്. സത്യത്തിൽ പറഞ്ഞ ഒരു വിവ ഒരു വിവാഹം മുടക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ചില സംഭവങ്ങള് പറയാൻ പറ്റത്തില്ല. ശരിക്കും പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുക്കാൻ പറ്റത്തില്ല ജനങ്ങൾക്ക്. അത്രയ്ക്ക് പേടിപ്പിക്കുകയാണ്. ഇത്രയും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ കല്യാണം ആരെങ്കിലും നടത്തുമോ? ഒരു കല്യാണം മുടക്കുന്നതുകൊണ്ട് ഒരു ജ്യോത്സ്യന് എന്ത് ഗുണമാണ് കിട്ടുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. യഥാർത്ഥത്തിൽ ഷഷ്ടാഷ്ടമ എന്താണ് അത് ആദ്യം മനസ്സിലാക്കണം. ഷഷ്ടാഷ്ടമ എന്ന് പറയുന്നത് ചന്ദ്രൻ നിൽക്കുന്ന കൂറ്. ചന്ദ്രനെ കുറിച്ച് പിന്നെ ഭയങ്കര വൈരാഗ്യമുണ്ടോ എന്ന് ഒരാൾ ചോദിച്ചിരുന്നു. എനിക്ക് ചന്ദ്രനോടൊരു വൈരാഗ്യമില്ല. ചന്ദ്രൻ എന്ന് പറയുന്ന ആളിനെ ആ ആള് വ്യക്തി തന്നെ യൂട്യൂബ് എൻ്റെ പോസ്റ്റിൽ കമന്റ് ഇട്ടിരുന്നു, ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ചന്ദ്രന് ബലമുണ്ടെങ്കിൽ ചന്ദ്രനെ കൊണ്ട് Lagnam ത്തിനെ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാമോ? അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചിരുന്നു, ലഗ്നത്തിനും ബലമില്ല ചന്ദ്രനും ബലമില്ല എങ്കിൽ അപ്പൊ പിന്നെ ലഗ്നത്തിന് പകരം ചന്ദ്രനും പകരം വേറെ ഗ്രഹത്തിനെ കൊണ്ട് ചിന്തിക്കുമോ? ചന്ദ്രൻ ഒരു കാരകത്വമുള്ളൊരു ഗ്രഹമാണ്, അത് മനസ്സിലാക്കുക. ജനിച്ച സമയം എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്ന സമയമാണ്. പ്രശ്നമാർഗത്തിൽ പോലും പറഞ്ഞിട്ടുണ്ട്, ദൈവജ്ഞനെ സമാഹിതേന സമയേ, ആ സമയത്തിനാണ്, ദൈവജ്ഞനെ സമാ സമീപിച്ച സമയത്തിനെ ആണ് പ്രാധാന്യം. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുന്നതിന് തുല്യമാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ജനന സമയത്തിനാണ് പ്രാധാന്യം. അത് തിരിച്ചറിയുക. അല്ലാതെ ലഗ്നത്തിന് ബലമില്ലെങ്കിൽ ചന്ദ്രനെ കൊണ്ട് ചിന്തിക്കാം. അപ്പൊ ചന്ദ്രനും ബലമില്ല എങ്കിൽ ആരെ കൊണ്ട് ചിന്തിക്കണം? ബുധനെ കൊണ്ട് ചിന്തിക്കണോ? ചൊവ്വയെ കൊണ്ട് ചിന്തിക്കണോ ലഗ്നമായിട്ട്? ആ അത്തരത്തിൽ നമ്മൾ തരം താഴെ ലഗ്നത്തിനെ കൊണ്ട് തന്നെയാണ് ഫലം പറയേണ്ടത്. അങ്ങനെ ലഗ്നത്തിന്റെ ഏഴാം ഭാവം തന്നെയാണ് വിവാഹഭാവം. ഷഷ്ടാഷ്ടമം എന്ന് പറയുന്നത് എന്താണ്? ചന്ദ്രാൽ. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആരാണ്? അത് നിങ്ങൾ മനസ്സിലാക്കുക. ആർക്കും അറിയത്തില്ല, ഷഷ്ടാഷ്ടമം മാത്രം കേട്ടിട്ടുള്ളൂ. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ ആര് എന്ന് പറയുന്നത് ഏറെ പേർക്കും അറിയത്തില്ല. ചന്ദ്രൻ എന്ന് പറയുന്നത് നക്ഷത്രം. ഒരു വ്യക്തിയുടെ നക്ഷത്രം നിൽക്കുന്ന കൂറിന്റെ ആറാമത്തെ കൂറാണ് ഷഷ്ടം എന്ന് പറയുന്നത്. ആ കൂറിൽ നിന്ന്, ആ പെൺകുട്ടിയുടെ കൂറ് നിന്നാണ് ആറാമത്തെ കൂറ് പുരുഷന്റെ കൂറ് പാടില്ല. അവിടുന്ന് പുരുഷന്റെ നിന്ന് പെൺകുട്ടിയിലേക്ക് എട്ട് വരും. ഇതാണ് ഷഷ്ടാഷ്ടമം. എന്തിന് എല്ലാം പെൺകുട്ടിയുടെ അടുത്തുനിന്ന് മാത്രം പൊരുത്തം നോക്കിക്കൊണ്ടിരിക്കുന്ന നക്ഷത്ര പൊരുത്തം, പിന്നെ എന്തിനാ പുരുഷന്റെ കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്? എന്തുകൊണ്ട് പുരുഷന്റെ അടുത്തുനിന്ന് നക്ഷത്ര പൊരുത്തം തിരിച്ചു ചിന്തിക്കുന്നില്ല? അതൊന്നും നിങ്ങൾ പ്രാക്ടിക്കലി ആലോചിച്ച് നോക്കുന്നില്ല. ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കൂ. വരനാണ് വരിക്കുന്നത്. കല്യാണത്തിന് വരന്റെ നക്ഷത്രം പാടില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. വധുവിന്റെ നക്ഷത്രമാകാം, വധുവിന്റെ നക്ഷത്രമാകാമെങ്കിലും ഗൃഹപ്രവേശനം, അതായത് വീട്ടില് വധു വരന്റെ ഗൃഹത്തിൽ പ്രവേശിക്കുമ്പോൾ വധുവിന്റെ നക്ഷത്രത്തിന് പ്രാധാന്യമുണ്ട്, അത് വേറെ. എങ്കിലും വരനെയാണ് നമ്മൾ പ്രാധാന്യം കൊടുത്ത് കർത്തൃദോഷത്തിന്റെ കർത്താവായി ചിന്തിക്കുന്നത്. അപ്പോഴെന്തുകൊണ്ട് സ്ത്രീ നക്ഷത്രത്തിൽ നിന്ന് പുരുഷ നക്ഷത്രത്തിനെ നോക്കുന്നു, പുരുഷ നക്ഷത്രത്തിൽ നിന്ന് സ്ത്രീ നക്ഷത്രത്തിലേക്ക് മൂന്ന് അഞ്ച് ഏഴ് വേദദോഷം, പിന്നെ മറ്റ് കട അഷ്ടമരാശിക്കൂറ്, അങ്ങനെയൊക്കെയുള്ളത് നോഷ നോക്കാ ദോഷങ്ങൾ നോക്കാത്ത എന്ത് എന്നുള്ളതാണ് എനിക്ക് മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്. എന്തോ ഇരിക്കട്ടെ, എന്തോ ആയിക്കോട്ടെ, ഷഷ്ടാഷ്ടമത്തിന്റെ പിന്നാലെ തൂങ്ങുമ്പോൾ ഒരു സാമാന്യം കുറച്ച് കാര്യം മനസ്സിലാക്കുക. നക്ഷത്രം നിൽക്കുന്ന രാശിയാണ് കൂറെന്ന് പറയുന്നത്. ആ കൂറിൽ നിന്ന് ആറാമത്തെ കൂറിൽ പെൺകുട്ടിയുടെ കൂറ് വന്നാൽ, പുരുഷന്റെ കൂറ് വന്നാൽ, പെൺകുട്ടിയുടെ കൂറിൽ നിന്ന് ആറാമത്തെ കൂറിൽ പുരുഷന്റെ കൂറ് വന്നാൽ ആ ഷഷ്ടം, അവിടെ നിന്ന് പെൺകുട്ടിയുടെ കൂറിൽ നിന്ന് പുരുഷന്റെ കൂറ് അഷ്ടമം വരും എന്നുള്ളതാണ് ദോഷമായിട്ട് പറയുന്നത്. എങ്ങനെ ദോഷമാകും? ആ കൂറിൽ കൂടി ഏതെങ്കിലും പാപ ജന ഗ്രഹങ്ങൾ, ഒരാൾക്ക് സ്ത്രീ ജാ സ്ത്രീയുടെ കൂറിന്റെ കൂറിൽ കൂടി ചൊവ്വ സഞ്ചരിക്കുമ്പോൾ പുരുഷന് അത് അഷ്ടമമാകും. പുരു പുരുഷ പുരുഷന്റെ കൂറിൽ കൂടി ചൊവ്വയോ ശനിയോ പാപന്മാര് ആരായാലും സഞ്ചരിക്കുമ്പോൾ സ്ത്രീക്കത് ആറാകും. ഇതാണ് ദോഷം എന്ന് പറയുന്നത്. ആറും എട്ടുമായിട്ട് പാപഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു കൂറിന്റെ അടിസ്ഥാനത്തിൽ. കൂറിന്റെ അടിസ്ഥാനപ്പെടുത്തി ചിന്തിക്കുന്നത് കൊണ്ടല്ലേ നക്ഷത്രമല്ല ഗോചരത്തിലും ലഗ്നത്തിന്റെ ഭാവാധിപത്യം കൊണ്ട് തന്നെ ചിന്തിക്കണം. അതാണ് നമുക്ക് വരുന്ന ഒരു പ്രശ്നം. പണ്ട് ചാന്ദ്രമാസം കണക്കാക്കിയിരുന്ന കാലഘട്ടം മാറിയിട്ട് ലഗ്നത്തിലേക്ക് വരുമ്പോൾ Lagnam കൊണ്ട് ഭാവം ചിന്തിക്കാൻ ശ്രമിക്കുക. ഇനി ദാണ്ടെ ഷഷ്ടാഷ്ടമ ദോഷത്തിന്റെ ഒരു ഉദാഹരണം, ബെസ്റ്റ് എക്സാമ്പിൾ ആണ് ഞാൻ ഇവിടെ പറയുന്നത്. പന്ത്രണ്ട് ഏഴ് എൺപത്തി ആറിൽ ജനിച്ച ഒരു സ്ത്രീ ജാതകമാണ്. അവർ ആ സ്ത്രീയുടെ നക്ഷത്രം പൂര നക്ഷത്രമാണ്. ആ കുട്ടിക്ക് പൂര നക്ഷത്രമാണ്, Madhyamarajju ദോഷമായിരുന്നു എന്നൊന്നും അറിയത്തില്ലാത്ത ഒരു കാലഘട്ടത്തിൽ വിവാഹിതയായി രണ്ട് കുട്ടികൾ, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരു സമയമാണിപ്പം. ഏത് മേഖലയിൽ സയ എഞ്ചിനീയറിങ്ങിന് വിടണോ എം ബി ബി എസിന് പോ വിടണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു സമയത്തിന് വേണ്ടിയിട്ട് വന്ന ഒരു കാലഘട്ടത്തിലാണ് എനിക്ക് ഈ Grahanila ശ്രദ്ധയിൽപ്പെട്ടത്. ആ രണ്ടു പേർക്കും ഷഷ്ടാഷ്ടമ ദോഷമുള്ള ഗ്രഹനിലയാണ്. സ്ത്രീ ജാതകത്തിലെ Lagnam മേട Lagnam, രാഹു ലഗ്നത്തിൽ നിൽക്കുന്നു, അവിടെ ഒരു ഗുളികനുമുണ്ട്. ഗുളികനെയൊക്കെ പിടിക്കുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഗുളികനെ കൊണ്ടുവന്നതാണ്. ആ മൂന്നിൽ സൂര്യൻ, നാലിൽ ബുധൻ, അഞ്ചില് ചന്ദ്രനും ശുക്രനും, ഏഴിൽ കേതു, എട്ടിൽ ശനി, ഒൻപതിൽ ചൊവ്വ, പതിനൊന്നിൽ വ്യാഴം. യഥാർത്ഥത്തിൽ ചന്ദ്രൻ നിൽക്കുന്നത് ചിങ്ങൻ രാശിയിൽ. ഇനി പതിനേഴ് നാല് എൺപത്തിരണ്ടില് ജനിച്ച ഒരു പുരുഷജാതകം, നക്ഷത്രം തിരുവോണമാണ്, ചിങ്ങ Lagnam, രണ്ടില് ചൊവ്വയും ശനിയും നിൽക്കുന്നു, മൂന്നിൽ വ്യാഴം നിൽക്കുന്നു, അഞ്ചിൽ കേതു, ആറിൽ ചന്ദ്രൻ, ഏഴില് ശുക്രൻ, എട്ടില് സൂര്യ എട്ടിലല്ല ഒമ്പതിൽ സൂര്യൻ ബുധൻ ഗുളികൻ, പതിനൊന്നിൽ രാഹു. ഈ രണ്ട് പേരുടെയും Grahanila പ്രകാരം സ്ത്രീയുടെ കൂറിൽ നിന്നും ചിങ്ങക്കൂറിൽ നിന്നും മകരക്കൂറിൽ നിൽക്കുന്ന പുരുഷൻ ഷഷ്ഠരാശിയിലാണ്, ആറാമത്തെ കൂറിലാണ്. ആ പെൺകുട്ടിയുടെ കൂറിൽ നിന്ന് ആറാമത്തെ കൂറിലാണ് പുരുഷന്റെ കൂറ് വന്നിരിക്കുന്നത്. പുരുഷന്റെ കൂറിൽ നിന്ന് അഷ്ടമത്തെ കൂറിലാണ് പെൺകുട്ടിയുടെ കൂറ് വന്നിരിക്കുന്നത്. ഇതാണ് ഷഷ്ടാഷ്ടമം എന്ന് പറയുന്നത്. പക്ഷേ വലിയ രണ്ട് മക്കളും വലിയ രീതിയിൽ അവരെ എം ബി ബി എസിന് പഠിക്കാൻ പഠിപ്പിക്കാനായിട്ടുള്ള സാഹചര്യമാണോ എന്നുള്ളത് അനുസരി അന്വേഷിക്കാനായിട്ട് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനെ കുറിച്ച് ചോദിക്കാനായിട്ട് വന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ Grahanila പരിശോധിക്കാൻ ഇടയായത്.
ഇന്ന് വരെ അവർക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. രണ്ട് പേരും അധ്യാപകന്മാരാണ്, അധ്യാപികർ ആണ്, അധ്യാപന മേഖലയിൽ പ്രവർത്തിക്കുന്നവർ. രണ്ടുപേരും ടീച്ചേഴ്സാണ് എന്ന് പറയുമ്പം യഥാർത്ഥത്തിൽ അവര് ഒരു സയൻസ് അധ്യാപികയാണ്. ഈ ടീം സ്ത്രീ ജാതക, പുരുഷന്റെ ജാതക മ്യൂസിക് ടീച്ചറാണ്. അപ്പൊ ഈ രണ്ട് അധ്യാപകരുടെയും ജാതകത്തില് ഇന്ന് വരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഷഷ്ടാഷ്ടമ ദോഷം അറിഞ്ഞിട്ടില്ല, Dasasandhi Dosham എന്ന് പറയുന്ന ഒരു കാര്യം അറിഞ്ഞിട്ടില്ല, സമദശാകാലങ്ങൾ വന്നിട്ടുണ്ടോ അതും അറിഞ്ഞിട്ടില്ല. ഇതൊക്കെ എന്താണ് എന്നാണ് അവർ ചോദിക്കുന്നത്. ഇതൊന്നും ഒന്നുമല്ല എന്നുള്ളത് രേഖപ്പെടുത്തുന്ന ഒരു ഗ്രഹനിലയാണിത്. പിന്നെ ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യമുണ്ട്, രണറണി ഭാവപ്പൊരുത്തം. രണറണി ഭാവപ്പൊരുത്തത്തിനകത്ത് നമുക്ക് ചന്ദ്രനെ എടുക്കാം. ചന്ദ്രൻ മനസ്സിന്റെയും കൂടെ കാരകനാണ്. അത് Muchual Attraction ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചന്ദ്രനെ എടുക്കുന്നതിനെയാണ്, അല്ലാതെ കൂറിനെ വെച്ചിട്ട് ചന്ദ്രനെ എടുക്കുന്ന കാര്യമല്ല നമുക്കിവിടെ ചിന്തിക്കുന്നത്. ഇനി ഈ സ്ത്രീ ജാതകത്തിന്റെ Lagnam, ലഗ്നത്തിന്റെ അധിപൻ ആ നിൽക്കുന്ന രാശിയില്ല, ചൊവ്വ ആണ് ലഗ്നാധിപൻ. പക്ഷെ ഏഴാം ഭാവാധിപൻ അഞ്ചിൽ നിൽക്കുന്നു. സ്ത്രീ ജാതകത്തിന്റെ ഏഴാം ഭാവാധിപൻ ശുക്രൻ അഞ്ചിൽ നിൽക്കുന്നു. ആ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിലാണ് പുരുഷന്റെ Lagnam വന്നിരിക്കുന്നത്. അതേപോലെ പുരുഷന്റെ ലഗ്നത്തിന്റെ ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് ശുക്രനാണ്. ഏഴിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. ഇവിടെയും ഏഴിലേക്ക് വ്യാഴത്തിന്റെ, സ്ത്രീ ജാതകത്തിലും ഏഴിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടിയുണ്ട്. ഏഴാം ഭാവാധിപനെയും വ്യാഴം ദൃഷ്ടി ചെയ്യുന്നു. അഞ്ചിലേക്ക് ശുക്രനെയും ചന്ദ്രനെയും ശനി ദൃഷ്ടി ചെയ്യുന്നു. പക്ഷേ എങ്കിലും ഏഴാം ഭാവത്തിലെ ശുക്രൻ ബല ഏഴാം ഭാവാധിപനായ ശുക്രൻ അഞ്ചിൽ നിൽക്കുന്നത് ഒരു ഇഷ്ടഭാവമാണ്. അതിൻ്റെ കൊണ്ടാകാം, വ്യാഴത്തിന്റെ ദൃഷ്ടിയോട് കൂടി നിൽക്കുന്നുണ്ടാകാം, കേസരി യോഗവും ഒക്കെ കൊടുത്തു നിൽക്കുന്നത് കൊണ്ടാകാം ദാമ്പത്യപരമായിട്ട് വളരെ ഐക്യത്തിലാണ് ഇവർ പോകുന്നത്. അതേപോലെ പുരുഷന്റെ ജാതകത്തിലെ ഏഴാം ഭാവാധിപൻ ചൊവ്വയുടെ യോഗത്തോട് നിൽക്കുന്നു എങ്കിലും ബലവാനായിട്ട് തന്നെയാണ് പിന്നെ ഏഴാം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി ഏഴാം ഭാവത്തിന് ഗുണം ചെയ്യുന്നു. അതുപോലെ ലഗ്നാധിപന്റെ ഉച്ചരാശിയിലാണ് പെൺകുട്ടി സ്ത്രീ ജാതകത്തിലെ Lagnam വന്നിരിക്കുന്നത്. Ranaranee Bhavam, Muchual Attraction ഇവർ തമ്മിൽ ഉത്തമമായിട്ട് വന്നത് കൊണ്ടാണ് ഈ ഷഷ്ടാഷ്ടമോ മറ്റ് ദോഷങ്ങളുടെ കാര്യങ്ങൾ ഈ പ്രചരിപ്പിക്കുമ്പോൾ അതും കൂടി ആലോചിച്ചിട്ട് വേണം പ്രചരിപ്പിക്കാൻ. Shashtashtama Dosham എന്താണ് എന്ന് മനസ്സിലാക്കുക. പ്രമാണങ്ങളൊക്കെ ഉണ്ട്, വൈരവും വിരകവും ഒക്കെ വരുന്ന പ്രമാണമുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ പ്രമാണം വരുമ്പോഴും അനുഭവത്തിൽ വരെ നാപ ഓരോരോ കാര്യങ്ങൾ അനുഭവത്തിൽ വരുന്നയാണോ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടത് ആവശ്യമുണ്ട്. അനുഭവത്തിൽ വരുന്ന എല്ലാവരുടെ അത് പറയാൻ പറ്റത്തില്ല. മറ്റ് ഘടകങ്ങൾ ഉണ്ടെങ്കിൽ, ഒരു കേസരി യോഗം അല്ലെങ്കിൽ മറ്റ് യോഗങ്ങൾ, ഗ്രഹയോഗങ്ങൾ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ രണറണി ഭാവപ്പൊരുത്തമുണ്ടെങ്കിൽ, നക്ഷത്ര പൊരുത്തമുണ്ടെങ്കിൽ, അല്ല ദശാകാലങ്ങൾ, സോറി ദശാകാലങ്ങളുടെ പൊരുത്തമുണ്ടെങ്കിൽ, ഇതൊക്കെ ഉത്തമമായിട്ട് പരി പരിഗണിക്കുമ്പോൾ ഈ നക്ഷത്ര പൊരുത്തവും ഈ ഈ രണറണി ഈ പിന്നെ ഷഷ്ടാഷ്ടമ പൊരുത്തവും ദോഷവും ഒക്കെ പറഞ്ഞ് എന്തിനാ മനുഷ്യരെ പറ്റിക്കുന്നതെന്നുള്ളത് കൂടി ഒന്ന് ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ഉത്തമമായ പൊരുത്തങ്ങൾ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്ത് പോകും. അല്ലാതെ ഷഷ്ടാഷ്ടമം എന്നൊക്കെ പറയുന്ന ദോഷങ്ങളെ നമുക്കിവിടെ ചിന്തിക്കേണ്ടതില്ല. ഇവിടെ ഷഷ്ടാഷ്ടമവും അതേപോലെ Ranaranee ഭാവപ്പൊരുത്തവും അതാണ് ഈ Grahanila ഒന്നിപ്പിക്കാൻ, സമാധാനപരമായിട്ടുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ, സന്താനങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസം നൽകാൻ, അതേപോലെ സന്താനങ്ങളിലൂടെ അവർക്ക് അഭിവൃദ്ധി വരാൻ ഉള്ള യോഗം ഇവർക്കുണ്ടായത്. അത് സൂചിപ്പിക്കാൻ കൂടിയാണ് ഇന്ന് ഞാൻ ഇവിടെ ഒരു അനുഭവ ജാതകം പ്രസന്റ് ചെയ്തത്.